ബിഹാറിൽ ജയിച്ചത് NDA അല്ല, ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷന്റെ വിജയമാണ് ബീഹാറിൽ ഉണ്ടായിരിക്കുന്നത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായ ഉണ്ടായ സംഭവത്തിന്റെ ഒരു അതേ അതേ തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പം മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എന്ത് നടന്നുവെന്ന് ശ്രീ രാഹുൽ ഗാന്ധി തന്നെ വ്യക്തമായി ജനങ്ങളോട് സൂചിപ്പിച്ചതാണ്. അതിൻ്റെ റിപ്പറ്റീഷനാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അവ ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണ്. നിഷ്പക്ഷവും നീതിപൂർവമായ നിലയിൽ ഇനി ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടക്കില്ല. ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും ചേർന്നുണ്ടാക്കിയ ഒരു അട്ടിമറിയാണ്. ഏതായാലും എന്ത് വേണമെന്നുള്ളത് എല്ലാവരും ആലോചിക്കേണ്ട കാര്യമാണ്. ഇനി അവരുടെ മോഡി ഷാ ഭരണത്തിന്റെ കീഴിൽ ഒരു നിഷ്പക്ഷ നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ നടക്കില്ല എന്നുള്ള ഇതിന്റെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനമാണ് ബീഹാറിൽ നടന്നത്. മഹാരാഷ്ട്രയിൽ ഇത് നടന്നപ്പോൾ നമ്മൾ പറഞ്ഞു, ഹരിയാനയിൽ നടന്നപ്പോൾ പറഞ്ഞു, പരാതികൾ കൊടുത്തു, ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. വീണ്ടും ഇപ്പോൾ ബീഹാറിലും ഇത് ആവർത്തിച്ചിരിക്കുന്നു. എന്ത് വേണമെന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഗൗരവത്തോടെ ആലോചിക്കേണ്ട സാഹചര്യമാണ്.
ഒരു കാര്യം കൂടി, ഈ കഴിഞ്ഞ ദിവസം യൂത്ത് Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷൻ ഒരു പരാമർശം നടത്തിയിരുന്നു. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര പരിഗണന യുവ നേതാക്കൾക്ക് ലഭിച്ചിട്ടില്ല എന്ന്.
യുവാക്കൾക്ക് കൂടുതൽ പരിഗണന എല്ലാ കാലത്തും നൽകേണ്ടതാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് പ്രാതിനിധ്യം കുറവുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് എല്ലാ എല്ലാ അർഹരായ വിജയിക്കാൻ സാധ്യതയുള്ള ചെറുപ്പക്കാർക്ക് സീറ്റുകൾ നൽകണമെന്നാണ് നമ്മുടെ എല്ലാ കാലത്തെ അഭിപ്രായം. Congress എല്ലാ കാലത്തും നൽകിയിട്ടുമുണ്ട്. ആ യൂത്ത് Congress പ്രസിഡന്റ് പരാമർശത്തെ പരിശോധിച്ച് എവിടെയെങ്കിലും അവർക്ക് പരാ പരാതി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.